ആകാശം മാറും, ഭൂതലവും മാറും, ആദിമുതൽ മാറാതെ നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതെ തിരുവചനം മാത്രം. വചനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം, വചനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മത്തായി 24:35. ആകാശവും ഭൂമിയും കടന്നു പോകും.
ആകാശവും ഏറ്റു പറഞ്ഞ്
ആകാശവും ഭൂമിയും കടന്നു പോകും,
എന്നാൽ വചനങ്ങൾ കടന്നു പോവുകയില്ല.
എന്റെ എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല.
അപ്പൊ വചനങ്ങളെ കടന്നു പോകുകയില്ല എന്ന് പറയുമ്പോൾ കർത്താവ് അവൻ പറയണ പോലെ നമ്മൾ ചെയ്തോളാം എന്നാണ് പറഞ്ഞിരിക്കണേ. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്തതിനുമായിട്ടാണ് നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പം നമ്മുടെ വിഷയങ്ങൾ മാറിയാലും ഉടമ്പടി ജീവിതത്തിന് പിന്നെ നിലനിൽപ്പും പ്രസക്തിയുമുണ്ട്. അപ്പം ദൈവത്തോടാണ് നമ്മൾ ഉടമ്പടി ചെയ്തിരിക്കണം എന്നുള്ളൊരു ബോധമാണ് ഈ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനാകണമെന്ന് പറയുമ്പോൾ ആ സൂക്ഷ്മത എന്ന് പറയണത് ഒരു ബോധമാണ്. എന്താണ് ബോധം? അല്ല, ഒന്നാമത്തെ ബോധം എന്താണ്? ഞാൻ ദൈവത്തോടാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അത് ഡിസ്പോസിബിൾ അല്ല, അത് ഡിസ്പോസിബിൾ അല്ല. ഇത് എന്നെ പറഞ്ഞ് പഠിപ്പിക്കണം തന്നെത്താൻ. അതാണ് പറയണത് ഉടമ്പടി എന്ന് പറയണത്. എൻ്റെ റിസ്കിൽ ഒന്നാമത്തെ കാര്യം എന്താണ്? ഞാൻ ഉടമ്പടിയിലാണെന്ന് തന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് എൻ്റെ ഒന്നാമത്തെ റിസ്ക്. ഒന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടിയിലാണെന്നൊന്ന് ആവർത്തിച്ച് പറഞ്ഞ്.
ഞാൻ ഉടമ്പടിയിലാണ്, ഞാൻ ഉടമ്പടിയിലാണ്, ഞാൻ ഉടമ്പടിയിലാണ്, ഞാൻ ഉടമ്പടിയിലാണ്.
Okay, praise the Lord.
Praise the Lord.
അപ്പൊ ഇത് ഇടയ്ക്ക് എല്ലാ ദിവസവും ഒന്ന് പറയണത് നല്ലതായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങളെ കാത്തലിക്സ് കുമ്പസാരിക്കുമ്പോൾ എവിടെയാണ് ഈ ഉടമ്പടി ദിവസങ്ങളിൽ കാര്യം ഒരു അവിശുദ്ധമായൊരു വ്യക്തിയുമായിട്ട് ദൈവത്തിന് ഉടമ്പടി നിലനിൽക്കാൻ പാടായിരിക്കും.
മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എബ്രാഹത്തിനോട് പറഞ്ഞത് എന്താണ്? എബ്രാഹത്തിനോട് എന്താ ദൈവം പറഞ്ഞേ? അതാ പഴയ ധ്യാനത്തിൽ നിന്ന് എടുത്ത് പറയുകയാണ് കേട്ടോ. ആ പറഞ്ഞെടുത്ത് 17:1 എടുത്ത് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഉൽപ്പത്തി 17:1.
ആ, ഉൽപ്പത്തി 17:1.
അബ്രാമിന് 99 വയസ്സായപ്പോൾ
അബ്രാമിന് 99 വയസ്സായപ്പോൾ
കർത്താവ് പ്രത്യക്ഷപ്പെട്ട്
കർത്താവ് പ്രത്യക്ഷപ്പെട്ട്
അവനോടരുൾ ചെയ്തു.
അവനോട് അരുളി ചെയ്തു,
സർവശക്തനായ ദൈവമാണ് ഞാൻ.
സർവശക്തനായ ദൈവമാണ് ഞാൻ.
എന്റെ മുമ്പിൽ വ്യാപരിക്കുക.
എന്റെ മുൻപിൽ വ്യാപരിക്കുക.
കുറ്റമറ്റവനായി വർത്തിക്കുക.
കുറ്റമറ്റവനായി വർത്തിക്കുക.
Praise the Lord. അതായത് ബൈബിളിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയണത്, ഈ മനുഷ്യനെ നിരായുധീകരിക്കും. അതാണ് ഒരു പ്രശ്നം. ബൈബിളിൻ്റെ ഏറ്റവും രൂക്ഷമായ ഒരു പ്രശ്നമാണത്. നിരായുധീകരിക്കും. നിരായുധീകരിക്കുമ്പോൾ എന്താ പറ്റുക കഴിഞ്ഞാൽ ആയുധം കൊണ്ടുള്ള കളികളെല്ലാം ദൈവത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ കൈമാറും. ഇത് അറിഞ്ഞിട്ട് വേണം ബൈബിളുമായിട്ട് ജീവിക്കാൻ തുടങ്ങാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ആയുധം വെച്ചുള്ള കളികളുണ്ടാവുമല്ലോ ജീവിതത്തിലൊക്കെ, അതിർത്തി തർക്കം, അടിപിടി, ആക്രമണമൊക്കെ ഉണ്ടായത്. ഇങ്ങനെയുള്ള ചില ബലപരീക്ഷണങ്ങളൊക്കെ ജീവിതത്തിൽ വരും. അപ്പം ഞങ്ങളൊക്കെ ഇവിടം വരെ ഈ ശുശ്രൂഷ വരെ എത്തുമ്പോൾ എന്താ, ഇതിനുള്ളിൽ ബലപരീക്ഷണങ്ങളുടെ ഒത്തിരിയേറെ ചാൻസുകളുണ്ടാവും. നമ്മളെന്നാ ചെയ്യും? ഈ ബലപരീക്ഷണങ്ങളെ നാട്ടുകാരെ പോലെ കിടന്നുകൊണ്ട് ബഹളം ഉണ്ടാക്കാനോ അടിപിടി ഉണ്ടാക്കാനോ നിൽക്കുക ഇല്ല. ആ ഫയല് മാതാവ് വഴി ഈശോയ്ക്ക് അങ്ങോട്ട് കൈമാറും. ഞങ്ങൾക്കറിയാം ഇതൊക്കെ ഒപ്പിടുമെന്ന്. കാര്യം ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത് ബലപരീക്ഷണത്തിനാണ്. സാത്താൻ്റെ തല തകർക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച സംഭവമാണ്. പക്ഷേ എന്താ പ്രശ്നം? നിങ്ങൾക്ക് അമ്മാത്ത് നിന്ന് ഇറങ്ങുകയും ചെയ്ത് വാര്യത്തെത്തിയില്ലെന്നുള്ള അവസ്ഥയാണ് പലരുടെ. അതിപ്പോൾ ഒരു പഴഞ്ചൊല്ലാണ്. അമ്മയുടെ വീട്ടിൽ നിന്ന് പഠിക്കുകയായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങി വാര്യത്തപ്പൻ്റെ വീട്ടിൽ എത്തിയില്ല, നടക്ക് നിൽക്കുകയാണ്. ലോകത്തു നിന്നൊക്കെ പോന്ന് പക്ഷെ ദൈവത്തിൻ്റെ അടുത്ത് എത്തിയില്ല. ഇവിടെ ചില ആൾക്കാരുടെ പ്രശ്നം അതാണ്, ലോകത്തുനിന്ന് പോന്ന്. ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം എന്ന് പറയണത് ഇങ്ങനെ നടുക്ക് നിർത്തി അവിടെ ദൈവവും ഇല്ല പിശാചും ഇല്ലാത്തൊരവസ്ഥ വരും. അങ്ങനെ നമുക്ക് ഉടമ്പടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഉടമ്പടി എപ്പോഴും ഒരു നിലപാട് ജീവിതമാണ്.
ദൈവത്തിൻ്റെ കൂടെയാണെങ്കിൽ ദൈവത്തിൻ്റെ കൂടെ തന്നെ. അപ്പം നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും വിജിലൻ്റ് ആയിരിക്കും. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, പണിയുണ്ടാക്കരുതെന്ന് എൻ്റെ അർത്ഥം. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ പക്ഷം ചേരാൻ പത്രോസിന് വാളെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. പത്രോസ് വാളെടുക്കുകയും ചെയ്ത്. അത് കർത്താവിനെ തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് വാളെടുത്തത്. പക്ഷെ കർത്താവ് പറഞ്ഞ്, അങ്ങനെ നീ വാളെടുത്ത് എന്നെ രക്ഷിക്കണ്ട എന്ന് പറഞ്ഞ്. അതാണ് സംഭവം. അപ്പം വാൾ ഉറയിലിട്ടിട്ട് അവൻ മാറി നിന്ന് അത് പറഞ്ഞ്, ഇപ്പം പിതാവിൻ്റെ സമയമാണ് എന്ന് പറയും. ഇപ്പം നീ എന്നെ ഇങ്ങനെ രക്ഷിച്ചിട്ടും വലിയ കാര്യമില്ല, ഇപ്പം ഇത് ക്ലേശങ്ങളുടെ സമയമാണ്. അപ്പം ഈശോ എന്താ പ്രാർത്ഥിക്കണത്? പിതാവേ, അങ്ങേ പുത്രനെ മഹത്വപ്പെടുത്തണമേ. അതാണ് വിഷയം. അതിനെല്ലാം സമീപനങ്ങളുണ്ട്. സുവിശേഷം കരുത്താർന്നൊരു സമീപനമാണ്. നമ്മളെ വിശുദ്ധിയോടെ തുടരുകയും ചെയ്യണം, അതേസമയം തന്നെ പ്രലോഭനങ്ങളെ അതിജീവിക്കണം. അതേസമയം നമുക്കെതിരെ വരുന്ന ബലപരീക്ഷണങ്ങൾക്ക് ദൈവത്തെ കക്ഷി ചേർക്കുകയും ചെയ്യണം. വളരെ തന്ത്രപരമായൊരു ജീവിതമാണിത്. തന്ത്രപരമായ ജീവിതമാണ് അത്. യേശു ജീവിച്ച് തീർത്ത ഒരു ജീവിതമാണ്. യേശു ജീവിച്ച് തീർത്തൊരു ജീവിതം. ഇതിന് നമുക്ക് മൊത്തം അനുകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ മനുഷ്യനും അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ടെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു സുവിശേഷ വിഹിതമായി ജീവിക്കണം എന്നുള്ള ബോധം ഉണ്ടാകണം. അപ്പം അങ്ങനെ നീ സുവിശേഷ വിഹിതമായി ജീവിക്കണം എന്ന് ഇപ്പം നിൻ്റെ ഉടമ്പടിയിലെ ഉദ്ദേശം നിൻ്റെ കടങ്ങൾ മാറണമെന്നല്ലേ, അല്ലെങ്കിൽ കച്ചവടം നടക്കണമെന്നാണ് ഉദ്ദേശം, അല്ലെങ്കിൽ കടങ്ങൾ മാറണം. ഇപ്പം ഈ ജോജിയുടെ സാക്ഷ്യം എന്താണെന്നറിയാവോ? ജോജിയുടെ ഒന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ ജോജി ഒരു കട, ഒരു ഹോൾസെയിൽ കട നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വാടകയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 15 ലക്ഷം രൂപയുടെ സാധനം അതിൻ്റെ അകത്തുണ്ട്. 15 ലക്ഷം രൂപയുടെ സാധനം അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ പെട്ടെന്നൊരു പ്രശ്നമുണ്ടായി. എന്താ പ്രശ്നം ഉണ്ടായത്? എല്ലാ കടക്കാർക്കും ഉണ്ടായിക്കോണം ആ പ്രശ്നം. കാര്യം കടകളും അതുപോലെയുള്ള വിഷയങ്ങളുമെല്ലാം ഭയങ്കര ലോകത്ത് ഭയങ്കരമായിട്ടുള്ള ഗതിവ്യതിയാനങ്ങൾ ഉണ്ടാകണില്ലേ? ഇപ്പം മലേഷ്യൻ റബ്ബർ ഇവിടെ ഇറക്കുമതി ചെയ്യാൻ ഗവൺമെൻറ് ഒപ്പിട്ട് കൊടുത്ത്. അപ്പം എന്ത് പറ്റി? നാട്ടിലെ റബ്ബറൊക്കെ ഇരിപ്പായി പോയില്ലേ? വില ഇരിപ്പല്ല, വില കുറഞ്ഞു. അതല്ലേ പ്രശ്നം.
ഇപ്പം റബ്ബർ കർഷകൻ എന്ത് ചെയ്യാണ്? വെട്ടുകാരുടെ വില കൂടി. വില കൂടിയപ്പോൾ എന്നാ പറ്റി? ഉടയക്കാരൻ തന്നെ വെട്ടാൻ തുടങ്ങും. വെളുപ്പിനെ എഴുന്നേറ്റ് 3 മണിക്ക് പോയി. അല്ലെ ഒന്നും മുതലാകണില്ലേ? 10-80 ഷീറ്റിൻ്റെ റബ്ബർ മരങ്ങളുണ്ട്. പക്ഷേ വേറെ ആരെക്കൊണ്ട് വെട്ടിച്ച് കഴിഞ്ഞാൽ ഇതിന്മേൽ കിട്ടണ മീതിയും കൊണ്ട് അവൻ പോവും. അപ്പം എന്ത് ചെയ്യും? ഉടയക്കാലം തന്നെ വെട്ടാൻ തുടങ്ങും. അപ്പം ഇങ്ങനെ ഓരോരോ സമയത്തും നമുക്ക് നമ്മളുടെ തൊഴിലിനും വരുമാനത്തിനുമൊക്കെ പുതിയ പുതിയ വെല്ലുവിളികളുണ്ടാവും. ആ വെല്ലുവിളികളിലെല്ലാം ഉടമ്പടിയിൽ അതിൻ്റെ പ്രൊവിഷൻസ് ഉണ്ട്. എന്താ കാര്യം? ചില വെല്ലുവിളികൾ നമ്മുടെ നിലവിലുള്ള പവർ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരും. അത് ഇപ്പോഴല്ല, പണ്ട് മുതലേ ദൈവത്തിന് അറിയാവുന്ന ഒരു ദൈവം അറിഞ്ഞിട്ട് അതിന് സമാധാനം കണ്ടുപിടിച്ചിട്ടുണ്ട്. ചില വെല്ലുവിളികൾ നമ്മളുടെ പവർ കൊണ്ട് തന്നെ നമ്മൾക്ക് അതിനെ പ്രതിരോധിക്കാൻ പറ്റാതെ വരും. അതിനാണ് പറയണത് എന്താണ്? മെറിറ്റ്, നമ്മുടെ മെറിറ്റ്. ചില വെല്ലുവിളികൾ നമ്മുടെ മെറിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ബൈബിൾ പുതിയ ഫോർമുല വെച്ചിരിക്കുന്നത്. എന്താണ്? Not by merit but by grace. അതാണ് നമ്മൾ എഫേസ്യസ് 2:8 അതാണ് ഉടമ്പടിയുടെ അടിസ്ഥാന പ്രമാണം. Not by merit but by grace. പിന്നെ എന്താണ് പറയുന്നത് നമ്മൾ? അത് എഫേസ്യസ് 2:8. പിന്നെ നമ്മൾ എന്താ പറയണത്? സക്രിയ, ഇതിപ്പോൾ ആദ്യകാല ധ്യാനം നോക്കിയാൽ മതി. സക്രിയ 4:6 എന്താ പറയണത്? സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല, കർത്താവിൻ്റെ ആത്മാവിനാലെ. അപ്പം ജീവിതത്തിനെതിരെ വരുന്ന ചില വെല്ലുവിളികൾ നമ്മുടെ ശക്തിയും സൈന്യവും കൊണ്ട്, ആളുകൊണ്ടോ അർത്ഥം കൊണ്ടോ നേരിടാൻ പറ്റത്തില്ല. ഞാൻ ചില സമയത്തൊക്കെ നോക്കുമ്പോഴേ ഈ ചില പെരുമ്പാമ്പൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽ കണ്ടോ, അതായത് ഒരു എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം നോക്കേണ്ട സമയത്ത് വേറൊരു വീഡിയോ കയറി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആമ, ഒരു പട്ടി ഇങ്ങനെ വായിൽ ഇങ്ങനെ വാ പൊളിച്ചുകൊണ്ട് അതിൻ്റെ നാക്കൊക്കെ നീട്ടിക്കൊണ്ട് ഇങ്ങനെ കിതച്ചുകൊണ്ട് ഒരു ആമയുടെ അടുത്ത് നിൽക്കുകയാണ്. ആമ, കുഞ്ഞാമ, അല്ല ഈ നടുത്ത്. അപ്പോൾ ഈ പട്ടി നാക്ക് നീട്ടിക്കൊണ്ട് നിൽക്കുന്ന സംഭവം ആമ എന്തോ അനങ്ങണ പോലെ കണ്ട് ആമ അതിൻ്റെ തല തോട്ടിൽ നിന്ന് തല വലിച്ച് പുറത്തിട്ടിട്ട് പട്ടിയുടെ നാക്കൊക്കെ കയറി കടിച്ച്. കടിച്ചോടുകൂടി പട്ടി കിടന്ന് കാറിയിട്ട് പട്ടി പെടുന്ന പാട്. ഒരു കുഞ്ഞാമ കടിച്ചിട്ട് അവൻ കാറി കാറിയിട്ട് അതിനെ ആമയാണെങ്കിൽ പട്ടിയുടെ നാക്കൊന്ന് കടി വിടണമില്ല, കടി വിടണില്ല. ഒരു പ്രത്യേക സിറ്റുവേഷൻസ്.
എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിൽ ഇതുപോലെ നമ്മൾക്ക് നിസ്സാരമാകുന്ന വിഷയങ്ങൾ കയറി നമ്മളെ വല്ലാതെ അങ്ങോട്ട് പിടിക്കും. ഒരു ആമയാണെന്ന് പറഞ്ഞൊരു പട്ടി, പക്ഷേ പട്ടി ആമ കടിവിട്ടിട്ടല്ലേ പട്ടിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ നിസ്സാരമല്ലെന്നാണ് പട്ടിയും കണ്ടത്. അതാണ് എൻ്റെ വയറ്റെന്നൊക്കെ എന്നെ പോയി നിന്നത്. പക്ഷെ അത് കയറി പിടിച്ച്. ഇതുപോലെ നിസ്സാര പ്രശ്നങ്ങളും നമ്മളെ വല്ലാണ്ട് രീതിയിൽ ബാധിക്കും. ഇങ്ങനെ നിസ്സാര പ്രശ്നങ്ങൾ വല്ലാതെ ബാധിക്കുമ്പോൾ തന്നെയാണ് നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെയുള്ള അലപലാതിത്തരങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ ഉടമ്പടിയിൽ ഒരു പ്രൊവിഷൻ ഉണ്ട്. പ്രൊട്ടക്ഷൻ, സംരക്ഷണം. സംരക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വഴിയിലൊരു അപകടമാണെന്ന് കണ്ട കർത്താവ് നമ്മളെ അതവിടെ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി വേറെ വഴിയിലൂടെ കൊണ്ടുപോകും, വേറെ വഴി കൊണ്ടുപോകും. ഇപ്പോൾ വേറെ വഴി ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വഴി ചെന്ന് ചാടണത്. എല്ലാത്തിനും സേഫായിട്ടുള്ള വഴികളുണ്ടാവും. നമ്മൾക്ക് സേഫ് തോന്നാത്തതിൻ്റെ കാരണം നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ പുലിവാലുള്ളത് കൊണ്ടും പെരുമാറ്റത്തിൽ കുഴപ്പങ്ങളുള്ളത് കൊണ്ടുമാണ്. ഇപ്പം ഉദാഹരണത്തിന് ഞാനൊരു കഥ, ഇപ്പം സമരക്കാരുടെ കഥ പറയാം. സമരക്കാരുടെ കഥ എന്താ? സമരക്കാരുടെ കഥ അല്ല, അത് നിങ്ങൾക്കറിയാം. അതല്ല, സമറിയായിലൂടെ ഈശോ ജെറുസലേമിലേക്ക് പോകാൻ വേണ്ടി രണ്ട് അപ്പോസ്തലന്മാരെ പറഞ്ഞു വിടും, യാക്കോബ് യോഹന്നാനും. അണ്ണന്മാർ നേരെ സമറിയായിൽ ചെല്ലും. ഞങ്ങൾ അപ്പോൾ അവർ ചോദിക്കും, എവിടെ പോകണമെന്ന് ചോദിക്കും. ജെറുസലേമിൽ പോകണമെന്ന് പറയും. അപ്പോൾ അവർ പറയും, നിൻ്റെ കൈകാലി ഞങ്ങൾ വെട്ടുമെന്ന് പറയും. കാര്യം എന്താണ്? ഞങ്ങൾ സമരക്കാരാണ്, നിങ്ങൾ ജാരസന്തതി എന്നാണ് ഞങ്ങളെ വിളിക്കണത്. ഞങ്ങളെ നിങ്ങൾ ജെറുസലേം ദേവാലയത്തിൽ നിങ്ങൾ കയറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങളിവിടെ കൂടി ജെറുസലേം ദേവാലയത്തിൽ പോകാൻ അനുവദിക്കത്തില്ലെന്ന് പറയും. ഇവർ ക്ഷുഭിതരായി പ്രശ്നമായി യേശുവിൻ്റെ അടുത്ത് വരും. കംപ്ലൈൻറ്റ് പറയുമ്പോൾ കർത്താവ് പറയുന്നത് എന്തിനാണ്? നിങ്ങളെന്തിനാ ആ വഴിക്ക് പോയത്, വേറെ വഴി ഉണ്ടായിരുന്നല്ല എന്ന് പറയും. അത് മറ്റൊരു വഴിക്ക് പോയെന്ന്. അതാ take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ലൂക്ക 9:56.
ആ ലൂക്ക 9:56.
അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി.
ആ മറ്റൊരു ഗ്രാമത്തിലേക്ക്. അപ്പം നിങ്ങൾക്ക് പോയാൽ മതിയല്ല, അതിന് പ്രൊവിഷൻ ഉണ്ടാകും. അപ്പൊ ഈ വഴി അല്ലാതെ വേറെ വഴിയുണ്ട്. ഇവർക്കെന്താ പ്രശ്നം? ഇവർ കണ്ടത്തടിക്ക് മുണ്ടത്തടി എന്ന് പറഞ്ഞ് നടക്കുന്ന പാർട്ടിയാണ്. അവർക്ക് അവരുടെ തല തീയും ഗന്ധ ഉടമ്പടിയൊക്കെ എടുത്ത് കർത്താവിൻ്റെ കൂടെ ഉടമ്പടി ജീവിതമാണെങ്കിലും കൈയിരിപ്പിത്തിരി മോശമാണ്. അവിടെ പ്രശ്നം ഈ അപ്പോസ്തലന്മാരല്ലേ, അപ്പോസ്തലന്മാർ കർത്താവിൻ്റെ കൂടെ ജീവിച്ചുകൊണ്ട് ഫോർമാറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കണല്ല. പക്ഷെ യവന്മാരുടെ കൈയിരിക്കണത് ശത്രുക്കളുടെ തലയിൽ തീയും ഗന്ധകവും വീഴണമെന്നുള്ള ആഗ്രഹക്കാരാണ്. ഉടമ്പടിയൊക്കെയാണ് കാര്യം ശരി, പക്ഷെ നമ്മളെ തൊട്ട് കഴിഞ്ഞാൽ അവൻ്റെ തല തെറിക്കണമെന്നുള്ള മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. ഈ മെൻറ്റാലിറ്റിയുമായിട്ട് കർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ പാടാ, ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് ഇഷ്യൂ അവരിൽ തന്നെയുള്ള വിഷമൊക്കെ പുറത്ത് ചാടിച്ചിട്ട് താണ് ഇവരെ ക്ലീൻ ചെയ്തെടുക്കണ കർത്താവ്. ഇപ്പം ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ കയ്യിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അവരുടെ കുഴപ്പമുണ്ടെന്നല്ല പ്രശ്നം. ബൈബിൾ കാണിക്കുന്ന രീതികൾ വ്യത്യാസമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ കുടുംബത്തിലെ അയൽവാസികളുമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് പ്രശ്നമുണ്ടെന്നല്ല, നിങ്ങൾക്കെന്തോ പ്രശ്നമുള്ളതായിട്ട് ദൈവത്തിന് തോന്നണം. നിങ്ങളുടെ കയ്യിൽ ഇരിക്കണത് നാട്ടുകാരുടെ തലയെ തീയും ഗന്ധകവും വീഴാൻ വേണ്ടിയാണ് നിങ്ങൾ നിലകൊള്ളണത്. ക്രിസ്തുവിൻ്റെ കൂടെ നടക്കണത്. പക്ഷെ അതിൻ്റെ കഥ ഒന്നുമില്ല. ഉടമ്പടി എടുത്തിട്ടുണ്ട്, പക്ഷെ നാട്ടുകാരുടെ തല പോകണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള കോമ്പറ്റീഷൻ അല്ലാത്ത അലവലായ തലങ്ങളൊക്കെ കയ്യിലുള്ളത് കാരണം ഇതിനെ ഒന്ന് കറകളഞ്ഞെടുക്കാൻ വേണ്ടി ഇടയ്ക്ക് ഉടമ്പടി കാലത്ത് ഇഷ്യൂസ് ഉണ്ടാകും. ഇപ്പം നിങ്ങൾ ഓർക്കും, ഉടമ്പടി എടുക്കുമ്പോൾ ചില ആൾക്കാർ പറയില്ലേ, എൻ്റെ ഉടമ്പടി ഒന്ന് കയറട്ടെ, അവൾക്കൊരു പണി കൊടുക്കാന്ന് പറയുക. അപ്പോൾ 90 ദിവസം കഴിയട്ടെന്നൊക്കെ പറയത്തില്ലേ, 90 ദിവസം കഴിയട്ടെന്ന്. ഇങ്ങനെ കുറേ പെലിച്ചാളികൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉടമ്പടിക്കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെ വ്രതം പോലെ ഒന്ന് അനുഷ്ഠാനമായിട്ട് തിരിക്കും. ഇതിങ്ങനെ ഈ ഉടമ്പടിക്കാലം ഒന്ന് അനുഷ്ഠാനം പോലെ വെള്ളമടിക്കാതെയും നാട്ടുകാരുടെ മേക്കെട്ട് കയറാതെയൊക്കെ മര്യാദയൊക്കെ ഇങ്ങനെ നല്ല പിള്ള ചമഞ്ഞ് ജീവിക്കും. എന്നിട്ട് ഇവരുടെ ഉള്ളിലെന്താണ്, കൂട്ടിക്കൂട്ടി വെക്കും പക. എന്നിട്ട് ഉടമ്പടി കഴിയുമ്പോൾ എല്ലാത്തിനും കൂടി ഒറ്റത്തവണ തീർപ്പാക്കും, ഒറ്റത്തവണ തീർപ്പാക്കും. അപ്പം അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തെ പരീക്ഷിക്കേണ്ട തുല്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വഭാവം ഉടമ്പടിക്ക് പറ്റാത്ത പേഴ്സണാലിറ്റി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഉടമ്പടി എടുക്കുമ്പോൾ പടപടാന്ന് പ്രശ്നങ്ങൾ കൂടുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കണം, ദൈവതിരുസന്നിധി നിങ്ങൾ ഉടമ്പടിക്ക് കൊള്ളാത്ത പേഴ്സണാലിറ്റി ആണെന്ന്. ദൈവം നിങ്ങളെ പരുവപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. You got the point? മനസ്സിലായില്ലേ? നിങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം അടിക്കടി പ്രശ്നങ്ങളുണ്ടാവും. അതിന് മുമ്പ് അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം നിങ്ങളെ നോട്ടം വെച്ചിരിക്കുന്നു. എന്താ കാര്യം? നിങ്ങളെ ഉടമ്പടിക്ക് പറ്റാത്ത ഉരുപ്പടിയാണ്. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പരുവപ്പെടുത്തി ചിലയിടത്തൊക്കെ തോറ്റു കൊടുക്കേണ്ടി വരും, ചിലയിടത്ത് കർത്താവിനെ പ്രതി ക്ഷമിച്ചു കൊടുക്കേണ്ടി വരും, ചിലയിടത്ത് ശാന്തതയാകേണ്ടി വരും. അതുകൊണ്ടാണ് പറയണത്. ആ വായിച്ച സുഷ്മത ദേവാലയത്തിലേക്ക് പോകും വിഡ്ഢിയുടെ അതൊന്ന് വായിച്ച് സഭാപ്രസംഗി 5:1-1 വായിച്ചേ.
ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
പറഞ്ഞ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
സൂക്ഷ്മതയുള്ളവനായിരിക്കുക,
സൂക്ഷ്മതയുള്ളവനായി
സൂക്ഷ്മതയുള്ളവനായിരിക്കുക,
ശ്രദ്ധിച്ചു കേൾക്കാൻ
ശ്രദ്ധിച്ച് കേൾക്കാൻ
ശ്രദ്ധിച്ചു കേൾക്കാൻ
അടുത്തു ചെല്ലുന്നതാണ്
അടുത്തു ചെല്ലുന്നതാണ്
അടുത്ത് ചെല്ലുന്നതാണ്
വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം.
വിഡ്ഢിയുടെ ബലിയർപ്പണത്തെക്കാൾ ഉത്തമം.
ബലിയർപ്പണം. അത് ആചാരാനുഷ്ഠാനം, ഉടമ്പടിയുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നടത്തും.
പക്ഷെ എന്താ പ്രശ്നം? അതേസമയം ശ്രദ്ധ ഉണ്ടാകത്തില്ല. ശ്രദ്ധ ഉണ്ടാകത്തില്ല. ദൈവികമായ കാര്യങ്ങളിൽ തങ്ങൾ ഉടമ്പടിയിലാണെന്നുള്ളതിനെക്കുറിച്ച് ബോധം ഉണ്ടാകത്തില്ല. ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉടമ്പടി പ്രകാരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ തങ്ങൾ ഉടമ്പടി ജീവിതത്തിലാണെന്നുള്ള ഉടമ്പടി ഒരു ജീവിതമാണെന്നോ ജീവിത രീതിയാണെന്നോ എന്നതിനെക്കുറിച്ച് ബോധമുണ്ടാകത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ബൈബിള് വിഡ്ഢികളെന്ന് വിളിക്കണത്. അതാണ് വിഷയം. അപ്പം ആവശ്യമില്ലാത്ത നമ്മൾ വിഡ്ഢികളായിട്ട് കാര്യമില്ല. ഈ ഉടമ്പടി പക്കയായിട്ട് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് അവൻ എന്ത് കാര്യം വന്നാലും അവൻ പറയണ പോലെ ചെയ്യണം. അല്ല, പത്രം കൊടുക്കണ കാര്യത്തിൽ മാത്രമല്ല, അനാഥാലയത്തിൽ പോയി രോഗികളെ കുളിപ്പിക്കണ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വചനത്തിൽ അതിൻ്റെ അകത്ത് സ്റ്റാറ്റ്യൂട്ടറി ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം നമ്മൾ എന്താ, ഇപ്പം നമ്മൾ കൈ പൊള്ളിപ്പോയി, ശരി, അപ്പം ബെർണോള് തൂക്കണം, ക്ലിയർ അല്ലേ? അപ്പം എന്താ ചെയ്യേണ്ടത്? ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിനുള്ള പൊടിക്കൈ എന്താണെന്ന് ബൈബിളുണ്ട്, അതേ ചെയ്യാൻ പറ്റും, അതേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടമ്പടിക്ക് പുറത്തു പോകും. നിങ്ങൾ അവൻ പറയണ പോലെ ചെയ്തോളാമെന്നും പറഞ്ഞാലല്ല ഉടമ്പടി എടുത്തിരിക്കണേ. അപ്പോൾ അവൻ പറയണ പോലെ ആ വിഷയത്തിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടി ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംഭവിക്കും. അപ്പോൾ ആരുടെ കുഴപ്പം കൊണ്ടാണ്? നമ്മൾ അതുപോലെ ചെയ്യാത്ത കൊണ്ട്. അപ്പോൾ പൂർണ്ണ ഉടമ്പടി ബ്രേക്കായി കഴിഞ്ഞാൽ കുഴപ്പം എന്താണ്? ഉടമ്പടി എടുത്തതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും നമ്മുടെ പേരിലേക്ക് വരും. അതാണ് വിഷയം. ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പിയാൽ ഉടമ്പടി എടുത്തതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം പലിശ കണക്കിന് നമ്മുടെ പെടലേക്ക് വരും. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഉടമ്പടിയെടുക്കാൻ പേടിയായിരുന്നു അച്ഛാ, കാര്യം അത് തെറ്റിപ്പോയാ. പക്ഷേ എന്നാ പ്രശ്നം? ഇത് വെറുതെ ഉഴപ്പന്മാർക്ക് മാത്രമേ ഇത് പ്രശ്നമുള്ളേ. അല്ലാത്തൊരു മര്യാദക്ക് ഉടമ്പടി സുന്ദരമായിട്ട് ജീവിച്ചിട്ട് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളല്ലേ യൂട്യൂബിലുള്ളത്. അപ്പം അത് എളുപ്പമുള്ള കാര്യമാണ്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എല്ലായിടത്തും ജീവിതത്തിൽ ഉഴപ്പിയിട്ടുണ്ട്. ആ പാരമ്പര്യം അനുസരിച്ച് ഇവിടെ വന്ന് ഉഴപ്പും. അതാണ് പ്രശ്നം. നിങ്ങൾ ജീവിതം മൊത്തം ഉഴപ്പിയ പാർട്ടി ആയിരിക്കും. പക്ഷെ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോഴെങ്കിലും നിങ്ങളുടെ ആ സ്വഭാവം ഒന്ന് മാറ്റി വെക്കണം, നല്ലതായിരിക്കും. എന്തെടുത്താലും പകുതിയാക്കത്തില്ല. എല്ലാം കുറേ പേര് തുടങ്ങി വെക്കും. ആദ്യം ചായക്ക തുടങ്ങും, അത് പകുതിയാക്കാതെ നാട്ടുകാരെ കാശ് കൊണ്ടുപോകും. പിന്നെ പശു വളർത്തൽ തുടങ്ങും, അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ഒഴിവാക്കും. ഇങ്ങനെ കുറേ തുടങ്ങി തുടങ്ങി പകുതിക്ക് ഇട്ട് പകുതിക്ക് ഇട്ട് വസ്തു വിറ്റ് മാറ്റി വിറ്റ് മാറ്റി തെണ്ടികളായ ആൾക്കാർ നാട്ടിലുണ്ട്. എന്താ കാര്യം? ഒന്നിച്ചെത്തും കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല.
ഒരു സാധനത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല. വീട്ടിൽ കോഴിയും പശുവിനൊക്കെ വിട്ടിട്ടും പുള്ളി രാഷ്ട്രീയത്തിൻ്റെ മെമ്പറാകാൻ വേണ്ടി നടക്കും. പിന്നെ എങ്ങനെ ഇതൊക്കെ ജീവിക്കണത്? അങ്ങനെ ആൾക്കാരെ കണ്ടിട്ടില്ലേ നിങ്ങൾ? വീട്ടിൽ കുറേ കാര്യങ്ങൾ തുടങ്ങി വെക്കും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ രാഷ്ട്രീയത്തെക്കാരെ ആരെങ്കിലും കാണുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കും, വീട്ടിൽ നിൽക്കത്തുമില്ല. ഇതെന്നുവെച്ചാൽ ഈ ജീവികളൊക്കെ വളരണമെന്നുണ്ടെങ്കിൽ സമയാസമയങ്ങളിൽ മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കാതെ വളരത്തില്ല. ശ്രദ്ധ, ഇതിനാണ് ശ്രദ്ധ എന്ന് പറയണത്. ഉടമ്പടി നിങ്ങൾ പോണെങ്കിൽ ഉടമ്പടിയുടെ ഒരു ശ്രദ്ധയുണ്ട്, ശ്രദ്ധയുള്ള ജീവിതമുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 70% പേർക്ക് ഈ ശ്രദ്ധയുണ്ട്. ഞാൻ 30% ടാർഗറ്റ് ചെയ്യണത്. കാര്യം എനിക്ക് നിങ്ങളുടെ സാക്ഷ്യം കൊണ്ട് മുതലാകണില്ല, അതുകൊണ്ടാണ്. കാര്യം ഉടമ്പടി ഒരു പെർഫെക്റ്റ് ഫോർമുലയാണ്. അത് ഒരുമാതിരിപ്പെട്ട ഏത് മന്ദബുദ്ധിയും അതൊന്ന് ആക്ടിവേറ്റ് ചെയ്താൽ നല്ല റിസൾട്ട് വരേണ്ടതാണ്. ചില ആൾക്കാർക്ക് 2 പ്രാവശ്യം പുതുക്കിയിട്ടും സീറോ റിസൾട്ടാണ്. 2 പ്രാവശ്യം പുതുക്കി പക്ഷെ സീറോ റിസൾട്ടാണ്. എന്താ കാര്യം? ഇവർ ഞാൻ നേരത്തെ പറയാറുള്ള പോലെ വവ്വാല് കടിച്ച അത്തിക്ക പോലെയാണ്, പകുതി കടിക്കും, എല്ലാ പഴത്തിനും കയറി കടിക്കും, ഒരെണ്ണം മുഴുവനായിട്ട് തിന്നത്തില്ല, മൊത്തം താഴെ കിടക്കണ കാണാം. എല്ലാ വവ്വാലിൻ്റെയൊക്കെ സ്വഭാവമാണ്, കണ്ണും മൂക്കും കാണാൻ പറ്റാതെ കണ്ട പഴത്തെ എല്ലാം കയറി കടിക്കും, എന്നിട്ട് പഴുത് തിന്ന് കഴിയുമ്പോൾ അത് താഴെ പോകും. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പകുതി ചെയ്യും, ഉടമ്പടിയുടെ എല്ലാത്തിൻ്റെയും പകുതി ചെയ്യും. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
പൂർണ്ണമായ ദൈവസ്നേഹത്തോടെ,
പൂർണ്ണമായ ദൈവസ്നേഹത്തോടെ പൂർണ്ണ ഉടമ്പടി ചെയ്ത്,
പൂർണ്ണ ഉടമ്പടി ചെയ്ത്, ഉടമ്പടി ദൈവ പൈതലിന്റെ,
ഉടമ്പടി ദൈവ പൈതലിന്റെ
പെരുമാറ്റ രീതിയോടെ,
പെരുമാറ്റ രീതിയോടെ
സുവിശേഷ ജീവിതം നയിക്കാൻ,
സുവിശേഷ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ,
ഉടമ്പടി നിബന്ധനകൾ ദൈവസ്നേഹത്തോടെ നിർവഹിച്ച് പൂർത്തീകരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
യേശുവേ സ്തുതി.